ഹലോ ഗായ്സ്, ഞങ്ങളിന്ന് ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. കണ്ടോ, നല്ല ചെമ്മീൻ. ഏ ഇവിടെ ദാ ചെമ്മീൻ. ഇനി ഇത് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ട് വേണം ഉണ്ടാക്കാൻ. ഹായ് ഗായ്സ്, ഓണായില്ലേ? ഓണായ ഗായ്സ്, ഞങ്ങളിന്ന് ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കാൻ പോണം. കണ്ടോ, അടിപൊളി ചെമ്മീൻ. ഇതൊക്കെ ഇപ്പോൾ ഞാൻ നന്നാക്കിയാണ്. ഇത്ര സാധനം നന്നാക്കി കഴിഞ്ഞു. കണ്ടോ, ഇപ്പം തുടങ്ങിയിട്ടുള്ളൂ. മൂന്ന് കിലോ ചെമ്മീൻ മേടിച്ചിരിക്കണു. എന്ത് ചെയ്യാനതൊക്കെ ഏ പറഞ്ഞിട്ട് കാര്യമില്ല, തിന്ന് തീർക്കാം. ഞാൻ കഴിക്കില്ല, പക്ഷെ ഇവരൊക്കെ കഴിക്കും. നമ്മളെ സ്റ്റാഫുകളുണ്ട്, അവരെല്ലാവരും കഴിക്കും. എനിക്ക് താല്പര്യമില്ല ചെമ്മീൻ. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇത് ഓരോ ഘട്ടം ഘട്ടമായിട്ട് കാണാം കേട്ടോ. ഓക്കെ, അങ്ങനെ ചെമ്മീൻ ഇവിടെ നന്നാക്കി കഴിഞ്ഞു ഗായ്സ്. ഓക്കെ, കണ്ടില്ലേ എന്തോരു കഷ്ടം. അതിൻ്റെ നാരൊക്കെ എടുത്ത് കഷ്ടപ്പാടാണ് മക്കളെ. ഇതൊക്കെ ആയി വരാൻ കഴിക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഫുഡ് കഴിക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഇതുണ്ടായി വരണമെങ്കിൽ എത്രക്കാലം കഷ്ടപ്പാടുണ്ടെന്ന് അറിയാം. പിന്നെ അതിക്കുള്ള സവാളയും ഇതും ഒക്കെ റെഡിയായി. ഇതാ ഇത് കാണിച്ചു കൊടുത്ത് ടൊമാറ്റോ, സവാള, ഇത് ഗ്രീൻ ചില്ലി. ഓക്കെ, പച്ചമുളക്. ഈ ഇംഗ്ലീഷ് പറഞ്ഞാണ് അതിന് പിന്നെ പൊങ്കാലുണ്ട. ഓക്കെ, നമ്മളിത് കുക്ക് ചെയ്യുമ്പോൾ വറുത്തിട്ട് ഇത് ഇങ്ങനെ വറുത്തെടുക്കണം, ഫ്രൈ ആക്കിയിട്ട് എടുക്കണം ഗൈസ്. അപ്പോൾ ചെമ്മീൻ വറുക്കുകയാണ് കേട്ടോ. കാണുന്നില്ലേ? ഈ ചട്ടീൻ്റെ അടുത്തേക്ക് പിടിച്ചേക്ക്, അപ്പോഴേ കാണുള്ളൂ ചട്ടി ഇടുന്നത്. രണ്ട് ട്രിപ്പാക്കിയിട്ടാ അപ്പോൾ ഇത് ഇടാ.
ഓ, ഒന്നായിട്ടാണ്.
ആ എന്നാ ഇതിങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ആദ്യം ഒക്കെ ഇടും ഇതിൽ ഇളക്കി കൊടുക്കാണ്ട് അതിൻ്റെ പുറത്ത് നമ്മളെന്ത് ചെയ്യണം, ഇവിടെ ഓണിയൻ ഇങ്ങനെ ഇതാ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ട് രണ്ടടുപ്പിലാകുമ്പോഴേ പെട്ടെന്ന് പരിപാടികൾ കഴിയും, സമയം ലാഭിക്കാം. ഓക്കെ, നമുക്ക് എപ്പോഴും എന്താ തീരെ സമയമില്ലല്ലോ. എൻ്റെ ഡ്രസ്സൊക്കെ പന്ന ഡ്രസ്സൊക്കെ ഞാൻ ഡ്രസ്സ് കാണിച്ചു എന്നെ കാണിച്ചു എന്നെ കാണിച്ചു എന്നെ കാണിച്ചു കൊടുക്കണ്ട, മുന്നേ തന്നെ കാണിച്ചു കുഞ്ഞാപ്പോ. എണ്ണ കുറവാ അതിൽ. ഇത് അടച്ചു വെച്ചാലെന്നാ. അങ്ങനെ ചെമ്മീൻ ചട്ടിയിലായി. കേട്ടിട്ടില്ലേ, ചെമ്മീൻ ചുള്ളിയാൽ മുട്ടോളം, പിന്നെ ചാടിയ ചട്ടിയോളം, അങ്ങനല്ലേ? അങ്ങനെ ചെമ്മീൻ ഇവിടെ ആയി, ചട്ടിയിലായി. ഓക്കെ, സവാള ഇപ്പോൾ ഇങ്ങനെ വാട്ടിക്കൊണ്ടിരിക്കുന്നു. അയ്യോ സവാള. അപ്പുറത്തൊരാൾ അബൂസ് അവിടെ നിൽക്കുന്നു. തക്കാളി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കണ്. ഇനി ഇതിടാനുണ്ട് മസാല ചേർക്കാൻ. ഓക്കെ, നല്ല ഇളക്കിയിട്ട് സവാള സ്മൂത്തായി വരണം, നല്ലൊരു ബ്രൗൺ കളറ്. എന്നിട്ട് വേണം തക്കാളി ഇട്ട് കൊടുക്കാൻ. അപ്പോഴത്തേക്കും നമ്മൾ ഇത് തുള്ളി തുള്ളി ചാടും. ഓക്കെ, തുള്ളി തുള്ളി ചാടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അത് ഇതാക്കും. അപ്പോൾ നമ്മളിവിടെ എന്താവും, ഇത് അടച്ച് വെച്ചു സവാള. ഓക്കെ, അങ്ങനെ തക്കാളി ഇട്ടു. തക്കാളി ഇട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന. ഓ, ഇത് ഇതായി വരണം, വഴണ്ട് വഴറ്റി വഴറ്റിയെടുക്കണം. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഇപ്പുറത്ത് വെച്ച ചെമ്മീൻ എടുത്തിട്ട് ഇതിൻ്റെ അകത്തോട്ട് മസാല ചേർത്തിട്ട് അങ്ങ് മാറ്റിയിടും. ഓക്കെ ഗൈസ്, ഞാൻ നോക്കട്ടെ കേട്ടോ, കാണിക്കൂല. മസാല ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
ആ ക്രീം ബന്ന് മാറ്റേ.
മുളകിട്ടാണ് മസാലകളൊക്കെ ഇട്ട് ഇളക്കി ഇങ്ങനെ കൊടുക്കട്ടെ. മസാല ഫ്രൈ ആയി വരണം മക്കളെ. സാമൂലി പറഞ്ഞാൽ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കണ സാമൂലി, അതിൻ്റെ ഉള്ളിൽ ക്രീം തന്നെ കറ ക്രീം സാൻഡ്വിച്ചാണിത്.
ആ
ക്രീമിൻ്റെ ഇത് വരുന്നത് അതിൻ്റെ അകത്ത്.
ആ
അല്ലേ
ഹലോ, സാമൂലില്ലേ, ആ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കണ അങ്ങനത്തെ വലിയ ക്രീം ബന്നുണ്ടോ?
ഓക്കെ, ആവി പറക്കുന്ന കണ്ടില്ല മക്കളെ, കൊതിയറ. ആ വേണോ എനിക്ക് വേണോ? നല്ല മീനുണ്ട്, വേണോ? എന്നോട് തെറ്റിയിരിക്കണത് കുഞ്ഞാ, എന്നോട് തെറ്റിയാ? ഏ തെറ്റിയിരിക്കുന്ന തെറ്റിക്കണല്ലോ അത്ര തെറ്റിയിരിക്കാണ്. അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്, ഇവിടെ ഒരാൾ തെറ്റിയിരിക്കാണ്. ഹലോ, ഇവിടെ ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്, തെറ്റിക്കണു. തല തിരിച്ചിട്ടാ അങ്ങോട്ട് നോക്കി. ആ അപ്പം നോക്കി, ചെറിയൊരു മിണ്ടാട്ടുണ്ട്.
ഹലോ, പോന്നില്ലേ?
എന്നോട് തെറ്റീനോ? തെറ്റിക്കണു. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് സാധനം വേണമെന്നുണ്ടെങ്കിൽ ഓ തെറ്റൊന്നും വേണ്ട. മസാല റെഡിയായി മക്കളെ, മസാല റെഡിയായി. ഇതിയൊക്കെ വറുത്തിട്ട് ഇതിലേക്കാണ് ഇട്ടാൽ മതി. വറുക്കവിടെ അടച്ച് വെച്ചേക്കും. വറുത്ത് കഴിഞ്ഞാൽ തന്നെ ഞാൻ ഫുള്ളായിട്ട് ഈ മസാലയ്ക്കാണ് ഇടും. ഓക്കെ, ഇത് കാണിച്ചു തരാം കേട്ടോ. മസാല അങ്ങനെ റെഡിയായി മക്കളെ. ഓക്കെ, ഇനി ഇതെന്ത് ചെയ്യുന്ന, നമ്മൾ ഈ മസാലയ്ക്ക് നമ്മളെ ഈ ഫിഷ് ഉണ്ടല്ലോ, ഫിഷ് എടുത്തിട്ട് എന്നെ കാണണ്ടേ, ഫിഷ് നമ്മളെടുത്തിട്ട് ഇങ്ങോട്ട് മാറ്റി വെക്കും കേട്ടോ. മസാല ഇങ്ങോട്ട് മാറ്റി വെക്കും. ഇവിടെ നമ്മൾ തീ ഓഫാക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യും, നമ്മൾ ഈ ഫിഷ് ഫ്രൈ ആക്കിയ ഫിഷ് ഇതുണ്ടല്ലോ, ഇത് ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ ഇടും കണ്ടോ, ഇങ്ങനെ ഇട്ടു. ഇങ്ങനെ ഇട്ടിട്ട് നമ്മളെന്ത് ചെയ്യും, ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം.
ഇനി നമ്മളിത് കുറച്ച് വെള്ളം ഒഴിച്ച് മസാല ഒന്ന് സെറ്റാക്കി എടുക്കണം. ഓക്കെ, ഒന്ന് ഉഷാറാക്കി എടുക്കാണ്ട് അപ്പോൾ അറിയും. കുറച്ച് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുക, അല്ല ഇത്ര മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഇത് റെഡിയായി. ഓക്കെ, ചെമ്മീൻ അങ്ങനെ റെഡിയായി. ഇനി കഴിച്ചാൽ മതി. എങ്ങനെയുണ്ട് സംഭവം? സൂപ്പറല്ലേ? അങ്ങനെ മക്കളെ റെഡിയായി. ഓക്കെ, സാധനം റെഡിയായി കേട്ടോ.